ഇസ്രായേൽ സംഘർഷം ഇത്രമാത്രം മൂർച്ഛിച്ചിട്ടും ആക്രമണ പരമ്പരകൾ അരങ്ങേറിയിട്ടും ഇതുവരെ ഇറാൻ റഷ്യയിൽ നിന്നും സൈനിക സഹായം ആവശ്യപ്പെടാതിരുന്നതിൽ അമ്പരന്നിരിക്കുന്നത് അമേരിക്കയാണ്. അങ്ങനെയെങ്കിൽ എത്രമാത്രം ആയുധശേഖരം ഇറാനിൽ കാണുമെന്നതാണ് ഇസ്രായേലിന്റെയും ചങ്കിടിപ്പിക്കുന്നത്. ഗാസയിലും ലെബനനിലും സിറിയയിലും നടത്തിയതുപോലെ പെട്ടെന്ന് ഇറാനെയും തീർക്കാമെന്ന് കരുതി ഇറങ്ങിത്തിരിച്ചവർ സ്വയം തീരാൻ പോകുന്ന അവസ്ഥയാണിത്. വളരെ കാലമായി ആയുധ നിർമ്മാണ രംഗത്ത് ഇറാൻ ഉണ്ടാക്കിയ വിപ്ലവകരമായ മുന്നേറ്റമാണ് ശത്രുവിന്റെ നേർക്ക് അവരിപ്പോൾ എടുത്തു പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിനെതിരെ ഒന്നിലധികം പോർമുനകളുള്ള മിസൈലുകളും ഇറാൻ പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാനും കനത്ത നാശം വിതയ്ക്കാനും ഇത്തരം മിസൈലുകൾക്ക് ഇതിനകം തന്നെ സാധിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകളും ഇറാൻ പ്രയോഗിച്ചു തുടങ്ങിയത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതാണ്. ലോകം ഭയക്കുന്ന ബോംബുകളിൽ പ്രധാനിയാണിത്. ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇറാൻ ഇത്തരം ബോംബുകൾ പ്രയോഗിക്കുന്നതെന്നാണ് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. മിസൈലുകളിൽ പോർമുനയായി ഘടിപ്പിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾ തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ അമ്പതോ നൂറോ ബോംബുകളായി ചിതറിത്തെറിക്കും. മധ്യ ഇസ്രായേലിലെ എട്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ഇറാൻ തൊടുത്തുവിട്ട ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഏറെ അപകടം പിടിച്ച ക്ലസ്റ്റർ ബോംബ് ആക്രമണത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ ഇസ്രായേൽ സൈന്യവും ആ നാട്ടിലെ ജനങ്ങളും ഭയചകിതരാണ്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.